നമ്മൾ ഗോൾഡ് ഫിഷിനെ മേടിച്ച് കൂട്ടത്തിലൊരു ബൈക്ക് മേടിച്ചുകൊണ്ട് വീട്ടിലോട്ട് ചെല്ലാൻ വേണ്ടി പോകണം. ഒന്നല്ല, രണ്ട് വണ്ടി.
കവാസാക്കി.
ഈ വണ്ടിയുടെ പ്രൈസ് എല്ലാവർക്കും ഗസ് ചെയ്യിപ്പിക്കാം അല്ലേ അമലെ?
മമ്മിക്ക് ഒരു എനിക്ക് അറിയത്തില്ലടാ. 3 ലക്ഷം രൂപ.
എനിക്കും അറിയത്തില്ലടാ.
3.5 ലക്ഷം രൂപ.
ഓ, നമ്മൾ നമ്മുടെ ഈ ചേതക്കയിൽ ഒരു സാധനം മേടിക്കാൻ വേണ്ടി പോകണം കേട്ടോ. എല്ലാവരും വെയിറ്റ് ചെയ്യണം. മനാഫിക്ക നമുക്കൊരു വെറൈറ്റി സാധനത്തിന് കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കിളിക്കൂടൊക്കെ സെറ്റാക്കിയിട്ടായിരുന്നു. ഞാൻ രാവിലെ നമ്മുടെ ചേതക്കിനെ ഒന്ന് സ്റ്റാർട്ടാക്കി വെച്ചു. കുഞ്ഞുമറിയത്തിന് പുതിയ ഹെൽമെറ്റ് മേടിക്കണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞായിരുന്നു. ഇത് മേടിച്ചല്ല കേട്ടോ, ഇതെൻ്റെ കസിൻ്റെ കൊച്ചിൻ്റെ ഹെൽമെറ്റാണ്. അപ്പോൾ അത് വീട്ടിലിരുന്നപ്പോഴേക്കും അവൻ എന്നോട്, അവൻ്റെ വീടില്ല UK. Afin, thank you so much. Super helmet അല്ലേ? കുഞ്ഞുമറിയത്തെ ഹെൽമെറ്റ് ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ. ലൈക്ക് ചെയ്യാൻ പറ. ലൈക്ക് ചെയ്യണം.
ആരുടെ ഹെൽമെറ്റാ പൊന്നെ?
ആ ഈ സൈഡ് കാണിക്കുന്ന ഐസു ചേച്ചി കേട്ടോ. ബാപ്പയുടെ കൈ പിടിച്ചോണ്ടാണ് പോകുന്നത്. നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു പെറ്റ് ഷോപ്പിലാണ് വന്നേക്കുന്നത്. കുഞ്ഞുമറിയത്തിൻ്റെ സ്ഥിരം സ്ഥലമാണ് കേട്ടോ. ആരുമില്ല ഇവിടെ. ഇത് കുഞ്ഞുമറിയത്തിൻ്റെ സ്ഥിരം സ്ഥലമാണ് കേട്ടോ. അപ്പം നമ്മുടെ പ്ലാൻ എന്നാണ് ഞാൻ കുഞ്ഞുമറിയെ പറഞ്ഞുതരാം. ഒരു ഗോൾഡ് ഫിഷിനെ മേടിക്കാൻ വേണ്ടി പോകാന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ബൈക്ക് മേടിച്ചുകൊണ്ട് നിന്ന് എങ്ങനെയുണ്ടായിരിക്കും? നല്ലതാണോ? കുഞ്ഞുമറിയും വലുതാകുമ്പോൾ അപ്പയ്ക്ക് ഇങ്ങനെ ഫെറാറിയും മസ്താങ്ങും ഒക്കെ മേടിച്ചുകൊണ്ട് തരണം കേട്ടോ. നമ്മൾ ഗോൾഡ് ഫിഷിനെ മേടിച്ച് കൂട്ടത്തിലൊരു ബൈക്ക് മേടിച്ചുകൊണ്ട് വീട്ടിലോട്ട് ചെല്ലാൻ വേണ്ടി പോകണം. ബൈക്ക് ഏതാന്ന് കാണണം കുഞ്ഞുമറത്തിന്. അപ്പയുടെ ബൈക്ക് കാണണം, പുതിയ ബൈക്ക്. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു പ്ലാനായിരുന്നു. ഞാൻ ട്രയംഫ് കൊടുത്തപ്പോഴേക്ക് ഒരിക്കലും ഒരു വണ്ടി എടുക്കുമെന്ന് ഞാൻ പ്ലാൻ ചെയ്തില്ല. പക്ഷേ ഞങ്ങൾ ഇന്നൊരു വണ്ടി എടുക്കാൻ വേണ്ടി പോകണം. ഒന്നല്ല, രണ്ട് വണ്ടി. ഞാനും അമലും. വണ്ടി ഏതാണെന്ന് കാണിച്ചു തരാം. കവാസാക്കിയാണ്. നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടി കാണും. ഇല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്ക് മനസ്സിലാവും. നമ്മളിത് ഷോറൂമിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമലേ, എക്സൈറ്റഡ് ആണോ?
പിന്നെ അല്ലാതെ എത്ര ദിവസം വെയിറ്റിംഗ്.
അമലിൻ്റെ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴേക്ക് ഞാൻ കൂട്ടത്തിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വണ്ടി ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ ബുക്ക് ചെയ്യുന്നത്. ഈ ഹെൽമെറ്റ് കണ്ടു കഴിയുമ്പോഴേക്ക് നിങ്ങൾക്ക് ഏകദേശം വണ്ടി അത് മനസ്സിലായി കാണും കേട്ടോ. അമലേ, റെഡിയല്ലേ?
റെഡി.
ഇത് ഞാൻ ആക്ച്വലി അന്ന് ഹിമാലയം മേടിച്ചപ്പോൾ മേടിച്ച ഹെൽമെറ്റാണ്. പക്ഷേ എനിക്ക് ഇതുവരെ ഇതിന് ഉപയോഗം ഉണ്ടായിട്ടില്ല. ഇത് ആക്ച്വലി ഞാൻ അമലിൻ്റെ അടുത്ത് ഇപ്പം നമുക്കൊരു ബൈക്ക് ഉണ്ടായിരുന്നു, ടൈഗർ കൊടുത്തിട്ട് എനിക്ക് തോന്നുന്നു 7 മാസം ആയതേ ഉള്ളൂ. വണ്ടി കൊടുത്തപ്പോൾ അമലിൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞു, അമല ഇനി ആ ഒരു ബൈക്ക് എന്താണെങ്കിലും മേടിക്കരുത്, കാരണം ബൈക്ക് ഓടിക്കാത്തതുകൊണ്ടാണ് ഞാൻ അത് കൊടുത്തത്. പക്ഷേ അങ്ങനെ ഇരുന്നപ്പോഴാണ് അമൽ ആക്ച്വലി ഈ വണ്ടി ബുക്ക് ചെയ്തത്. അത് ഞാൻ ചുമ്മാ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി വന്ന് കണ്ടു. വന്ന് കണ്ടപ്പോഴേക്കും എനിക്ക് ഋഷിം ബ്രോ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. ഞങ്ങൾ വണ്ടി കണ്ടപ്പോഴേക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ എൻ്റെ പർപ്പസിന്, നമ്മുടെ പർപ്പസിന് ഈ വണ്ടി കറക്റ്റ് ആപ്റ്റ് ആയിരിക്കാം. എന്താണ് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുമെന്ന് വിചാരിക്കും. വണ്ടി അധികം ഡിലേ ഒന്നും അടിക്കാൻ നമുക്ക് റിവീൽ ചെയ്യാം അല്ലേ?
അൺവില്ല.
വാ എല്ലാവരും വാ, നിങ്ങൾ പുറകെ നിൽക്കാതെ ഫ്രണ്ട് വാ. ഇത് ഞാനും അവലും പറയുമായിരുന്നു ഇതിനകത്ത് വെച്ചാൽ ഇത് മറ്റേ ഇരട്ടപ്പിള്ളേരെ പോലെ നമുക്കിത് അറിയാൻ പറ്റത്തില്ല ആരുടെ വണ്ടി ആരുടെയാണ്. നിങ്ങൾക്ക് കറക്റ്റ് അറിയായിരിക്കുമല്ലോ അല്ലേ?
ഏകദേശം അറിയാലോ ചേട്ടൻ പറഞ്ഞു.
I wanna be the best in the game, invest in my name.
അപ്പം ഒന്നുമില്ല, വീഡിയോ അല്ലേ?
Check no restraints, I'm obsessed with the pain. I ingest, I retain, assess and I change. Possessed by the thought I'll be free one day from society's restraints. Money, clout and fame, mud, disease, a plague. We all love to hate, have to play the game, have to make a name. All our insecurities are on display.
സ്പെസിഫിക്കേഷനും കാര്യങ്ങളൊന്നും എനിക്ക് വലിയ കാര്യമായിട്ട് അറിയത്തില്ല. എന്താണെങ്കിലും ഋഷിം ബ്രോ അത് പറഞ്ഞുതരും അല്ലേ ബ്രോ?
നമുക്കിത് മോസ്റ്റ്ലി വരുന്നത് 230 cc Enduro ആണ് വരുന്നത്.
ഓക്കെ.
70% റോഡും 70% ഓഫ് റോഡും ബാക്കി ഒരു 30% റോഡ് എന്നുള്ള രീതിയിലാണ് വരുന്നത്.
ആ റോഡും വണ്ടി വരുന്നത്.
ഇത് വരുന്നത് ശരിക്കും രണ്ട് കളേഴ്സിൽ വരുന്നുണ്ട്, ഗ്രീനും ഗ്രേയും ആണ്. നമ്മുടെ ഇഷ്ടപ്പെട്ട കളർ ഗ്രേ ആയതുകൊണ്ട്
ആ എന്നോട് ഒത്തിരി പേര് ചോദിച്ച് എന്തുകൊണ്ട് why not green എന്ന്. ഗ്രീൻ ആക്ച്വലി കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഞങ്ങൾക്ക് പക്ഷേ ഈ ഗ്രേ ഭയങ്കര യൂണീക്കായിട്ട് ഫീൽ ചെയ്താണ് ഗ്രേ എടുത്ത്. പിന്നെ ഇത് രണ്ട് വേരിയൻ്റാണ് വരുന്നത്, ഒന്ന് ഇമ്പോർട്ടഡും ഒന്ന് ഇന്ത്യനും.
ഇന്ത്യൻ വേരിയൻറ്റും ഇമ്പോർട്ടഡ് വേരിയൻറ്റും വരുന്നുണ്ട്.
ആ
ഇന്ത്യൻ വേരിയൻറ്റ് വരുമ്പോഴേക്ക് നമുക്ക് കുറച്ചും കൂടി ട്രാവലൊക്കെ സസ്പെൻഷൻ കുറച്ചും കൂടെ കുറവാണ്.
അതാണ് ആക്ച്വലി ഫസ്റ്റ് നമ്മൾ ബുക്ക് ചെയ്ത വണ്ടി.
ഓടിച്ച് നോക്കിയത്
ആ പിന്നെ നമ്മൾ അന്ന് വന്നപ്പോഴേക്ക് വണ്ടി ഇവിടെ ഇല്ലായിരുന്നു, അപ്പോൾ ഞങ്ങൾ വണ്ടി കണ്ടിട്ടില്ലായിരുന്നു. ഇത് രണ്ടും നല്ലതാണ് കേട്ടോ.
അത് കുറച്ചും കൂടെ ഒരു റോഡ് ഓറിയൻറ്റഡ് ആണ് ഇന്ത്യൻ എന്ന് പറയുമ്പോഴേക്കും.
ആ ആ
മറ്റേന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഡീപ്പ് ഇൻ ടു അഡ്വഞ്ചേഴ്സ് ആണ്.
അഡ്വഞ്ചറാണ്. ഇത് രണ്ടും നല്ലതാണ്. ഇതിനകത്ത് എഗെയിൻ ഇത് ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴേക്ക് എനിക്കിതിനെ എനിക്ക് പക്ഷേ ഇതിൻ്റെ സസ്പെൻഷനാണ് ഭയങ്കര
പേർപ്പസ് ആക്ച്വലി ഉണ്ടെങ്കിൽ ഇത് കുറച്ചും കൂടി വർത്തിയാണ്. ഭയങ്കര സോഫ്റ്റാണ്, ഷോയുടെ സസ്പെൻഷനാണ് വരുന്നത്.
അത് ഞാൻ കാണിച്ചത്. ഇതിപ്പോൾ നിങ്ങൾക്ക് അത് കയ്യിലെടുക്കുമ്പോൾ മനസ്സിലായി ഇതുണ്ടോ സസ്പെൻഷൻ, പക്ഷേ ഭയങ്കര രസം. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ടാണ് ഈ ഒരു വേരിയൻറ്റ് ചൂസ് ചെയ്യാൻ കാര്യം. പിന്നെ രണ്ടും ഒരേ കളർ ഞങ്ങളൊരു <laughs> അങ്ങനെയാണ് ഈ ഒരു ഗ്രേയിലേക്ക് പോയത്. വേറെ എന്തെങ്കിലും വണ്ടിയെ കുറിച്ച് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ബ്രോ?
വേറെ ABS switchable ആണ്, ബാക്കിയെല്ലാം വളരെ മിനിമലിസ്റ്റിക് ആണ്.
ആ എനിക്ക് തോന്നുന്നു ഇന്ത്യന് വരുമ്പോഴേക്കും റെയർ.
ABS switch ചെയ്യാം, പക്ഷേ ലൈക്ക് പറഞ്ഞ പോലെ ബാക്ക് ABS ഉണ്ടാവില്ല, ഫ്രണ്ടിൽ മാത്രമേ വരുന്നുള്ളൂ.
ഇതിന് വരുമ്പോഴേക്കും മെയിനായിട്ട് വരുന്ന ഡിഫറൻസ് എന്തൊക്കെയാണ്?
ഇതിന് വരുമ്പോൾ ഡ്യുവൽ ചാനൽസ് ആണ്, ചാനൽ
ഒന്ന് സസ്പെൻഷൻ, ബ്രേക്സ് വ്യത്യാസം.
സസ്പെൻഷൻ, ബ്രേക്സ് ആണ് മെയിൻലി വരുന്ന വ്യത്യാസം.
ഓക്കെ, അത്രേ ഉള്ളൂ കേട്ടോ. ഇതിനകത്ത് ഏതായിരിക്കും എൻ്റെ വണ്ടി, ഏതായിരിക്കും അവൻ്റെ വണ്ടി?
ഇത് എനിക്ക് തോന്നുന്നു
എടാ ഒന്ന് ചെക്ക് ചെയ്തേക്കേട്ടാ.
അതാണ് കൺഫ്യൂഷൻ കേട്ടോ. കാരണം രണ്ടും കൃത്യം ഒരുപോലെ ഇരിക്കണമുണ്ട്.
618 7
618 എൻ്റെ വണ്ടി കേട്ടോ, ഓർത്തോണേ. അമലിൻ്റെ വണ്ടി
അല്ല PDF form കൊടുക്കാം.
ഡിസ്ക്ലൈമർ തന്നെ
53 618 എൻ്റെ കയറിയിരുന്നേ. കാല് രണ്ട് സൈഡിലും കറക്റ്റാണോ?
ആ
നീ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തില്ലല്ലോ? ഇല്ല, അമലും ടെസ്റ്റ് ഡ്രൈവ് ചെയ്തില്ല. ടെസ്റ്റ് ഡ്രൈവ് ചെയ്താൽ ആദ്യമായിട്ടായിരിക്കും വണ്ടി എടുക്കുന്ന അമൽ കേട്ടോ.
ഡെലിവറിയുടെ ഇടയ്ക്കാണോ?
എബിയാണ് കേട്ടോ ഇതിൻ്റെ മോട്ടിവേഷൻ, ഇതിൻ്റെ മെയിൻ ആൾ എബി.
അറിയാണ്ട് വിളിച്ചാണ്.
എബിക്കാണ് ഞങ്ങൾ thanks കൊടുക്കുന്നത്. കാരണം എബിയാണ് ഈ വണ്ടിയുടെ കാര്യം അമലിനോട് പറയുന്നല്ലേ.
ശരി ശരി ശരി. ഇവിടുത്തെ സെവിഞ്ഞ ഡെലിവറി നടക്കും.
എബിയാണ് വണ്ടി കണ്ടപ്പോഴേ ഒന്ന് ബുക്ക് ചെയ്തു.
ആ
അതിൻ്റെ ആവശ്യമില്ല, കാരണം ഇതിന് വെയിറ്റ് എനിക്കൊന്ന് 130 kg വരുന്നല്ലേ?
138 kg drive.
ആ അത്ര ആ നമ്മൾ ഹാൻഡിൽ ചെയ്യാവുന്ന വെയിറ്റേ ഉള്ളൂ. എനിക്കൊന്ന് RX
അതിൻ്റെ ആ ഒരു വെയിറ്റ് അപ്പം ഭയങ്കര ബാലൻസ്ഡാണ്.
അത്ര ആ വണ്ടി ആണല്ലേ.
138 kg ഭയങ്കര ബാലൻസ്. ഒരു സർട്ടൻ ഒരു അറൗണ്ട് ഒരു
ഇത് അങ്ങോട്ടൊന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ പാടായിരിക്കില്ലേ? കൊള്ളാം.
ആക്ച്വലി ഇതൊന്ന് രണ്ടുപേരും കയറി ഒന്ന് സ്റ്റാർട്ട് ചെയ്യും.
ആ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
സ്റ്റാർട്ട് ചെയ്ത് റെവ് ചെയ്യണ്ട, ഒന്ന് വണ്ടി ഒന്ന് ഐഡിൽ കീപ്പ് ചെയ്തോളൂ, കാരണം കോൾഡ് സ്റ്റാർട്ട് ആയിരിക്കും.
ആ
ഒന്ന് മറിക്കണം.
ഓക്കെ, പക്ഷേ ഇത് ഞങ്ങൾ വേറെ സാധനം പ്ലാൻ ചെയ്യുന്നുണ്ട്. ജിപ്സി. എല്ലാവരും ചോദിക്കുന്ന സാധനം ജിപ്സി എവിടെ, ജിപ്സി എവിടെ എന്ന്.
അതും വെയിറ്റിംഗ് ഇതുപോലെ ഒരു സാധനം.
2 മാസം കഴിഞ്ഞ് ജിപ്സി ഇറങ്ങും. ജിപ്സി ഇറങ്ങി ഇതും കഴിച്ചിട്ട് ഒരു പരിപാടിയുണ്ട്. Yes, thank you. ഞാൻ ഷുഗർ കട്ടാടാ.
ആ പിന്നെ
എബി ഷുഗർ കട്ടാണോ? ചേട്ടന്മാർ നമുക്ക് ടെമ്പററി ബോർഡ് വെച്ച് തരുവാണ് കേട്ടോ.
എന്തോ
ഇപ്പം സമയം 5:30.
ഞാൻ സർവീസിൽ നിന്നൊരു പേന കേട്ടോണ്ട് വന്ന പോയെന്നാള്, ഇപ്പം അതും ഇല്ല ഇവിടെ.
നമ്മൾ 7:30 ആകുമ്പോൾ എത്തുമായിരിക്കുമല്ലോടാ? 7:30, 2.5 മണിക്കൂർ മതിയായിരിക്കും. നമ്മളെ കൺഗ്രാറ്റ്സ്.
ഫസ്റ്റ് വണ്ടി ആദ്യത്തെ വണ്ടി, അത് പുതിയ പുതിയ വണ്ടി ആദ്യത്തെ.
ആദ്യത്തെ വണ്ടി. ഓ, അമലിൻ്റെ പുതിയ വണ്ടി ആദ്യത്തെ വണ്ടിയാണല്ലേ?
അതെ.
ഓ നൈസ്, അടിപൊളി.
ഇനി അടുത്തത് അടുത്ത വണ്ടി
അടുത്ത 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 അമൽ ഇവിടെ ഒരു സാധനം കണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഞാനൊരു ക്ലൂ തരാം.
ഇത്
ഈ ഫ്രെയിമിൽ ആ വണ്ടിയുണ്ട്. നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ ഏതായിരിക്കും അമലിൻ്റെ ടേസ്റ്റ് വെച്ചിട്ട്.
അല്ലേ?
ഫസ്റ്റ് സർവീസിന് ഉടനെ തന്നെ വരാം.
അതിന്റെ ഹെയർ മറ്റേ ഇത് തന്നെ വെച്ചാൽ.
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. നേരെ കോട്ടയല്ലേ? അപ്പോൾ അങ്ങനെ വണ്ടി കൈ കിട്ടി. ഫസ്റ്റ് ഇംപ്രഷൻ ഞാനും അമലും ഇപ്പോഴാണ് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നത്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? രസമുണ്ട്. ബാക്കി നമ്മുടെ ടെസ്റ്റ് ഡ്രൈവ് എന്താണെന്ന് വീട്ടിൽ ചെല്ലും പറയാം. ഞങ്ങൾ ഇവിടുന്ന് ഏകദേശം ഒരു 10-70 കിലോമീറ്റർ ഓടിക്കണം വീട്ടിലെത്തണമെങ്കിൽ, ഒരു 1.5 മണിക്കൂർ. അപ്പോൾ നമുക്ക് വണ്ടിയുടെ ഫുൾ റിവ്യൂ അറിയാനായിട്ട് പറ്റും. രണ്ടാമത്തെ കാര്യം, എൻ്റെ വീട്ടിൽ ഈ വണ്ടി മേടിക്കുന്ന ഒരു ആസ് യൂഷ്വൽ അറിയത്തില്ല. വീട്ടിൽ പറയാതായിരിക്കും വണ്ടി മേടിക്കുന്നത്. യൂഷ്വൽ നമ്മുടെ ക്ലീഷ ഞാൻ പറഞ്ഞു വെച്ചാൽ നമ്മുടെ യൂഷ്വൽ ടൈറ്റിലാണത്. പക്ഷേ അത് ഭയങ്കര ഫണ്ണാണ് കേട്ടോ. നിങ്ങൾ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, ഭയങ്കര രസമാണത്. പിന്നെ നമ്മുടെ വണ്ടി കണ്ടല്ലോ, നമ്മളെ ഇവിടുന്ന് നേരെ കോട്ടയം.
നേരെ നമുക്ക് വീട്ടിലേക്ക്.
അതിന് മുമ്പ് നമുക്ക് പെട്രോൾ അടിക്കണം. ഇവിടെ നേരെ കോട്ടയം. അപ്പോൾ നിങ്ങൾ വണ്ടി കണ്ടല്ലോ, വണ്ടി അമലിൻ്റെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് ആദ്യമേ 2-3 ഗോൾഡ് വിഷൻ മേടിക്കാം. എന്നിട്ട് ഗോൾഡ് വിഷൻ മേടിച്ചിട്ട് ഞാനും കുഞ്ഞുമുറി അമലും കൂടെയാണ് വീട്ടിലോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ വീട്ടുകാരുടെ റിയാക്ഷൻ എന്താണ് നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. അപ്പോൾ ചേട്ടാ ഒരു 2 കവറിനതായിട്ട് ഒരു 8 ഗോൾഡ് വിഷൻ. ഇനി ഒരെണ്ണം കൂടെ ഇഹാങ്കുട്ടൻ മേടിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ എന്ത് മേടിച്ചിട്ട് രണ്ടെണ്ണം വെച്ച് മേടിക്കുവേ അല്ലേ? ഇഹാങ്കുട്ടൻ മേടിക്കും. അപ്പോൾ ചേട്ടൻ തരും. എൻ്റെ കുഞ്ഞുമറി ഇഹാങ്കുട്ടൻ ഷെയർ ചെയ്യും അല്ലേ? നമ്മുടെ ഒരു ചെറിയ സബ്സ്ക്രൈബറൊക്കെ ഉണ്ടോ? നമ്മുടെ പേരെന്നാ? ഇതു ചേർത്തല്ലേ വീടല്ലേ? ചേട്ടൻ്റെ പേര് വിഷ്ണു. അപ്പോൾ ഇവർ നിങ്ങൾ മെഡിക്കൽ കോളേജ് വന്നല്ലേ? ഇതെന്ന് കോളേജ് വന്നാ തിരിച്ചു പോകുന്ന വഴിക്ക് ഇവിടുത്തെ കസ്റ്റമർ അല്ലേ നമ്മുടെ? പോയേക്കോ മോനെ, പോയേക്കോ കേട്ടോ. Let's go. നമ്മുടെ വണ്ടി ഇവിടെ ഇരിക്കുന്നു. കുഞ്ഞുമരത്തിൻ്റെ ഫേവറേറ്റ് വണ്ടിയാണ് ചേതക്ക്. കുഞ്ഞുമരത്തിന് വേറൊരു വണ്ടിയും കൂടെ വരുന്നുണ്ട്. അമലങ്ങളെടുത്ത് പോയി നോക്കാം നമുക്ക്. അപ്പോൾ ഇനി നമ്മൾ നേരെ അമലിൻ്റെ അടുത്തോട്ട്. അമലെ ഹെൽമെറ്റ് നിന്നെ ആർക്കും മനസ്സിലാകത്തില്ല,
ആർക്കും മനസ്സിലാകത്തില്ല ഞാൻ ആരാന്ന് പോലും എനിക്ക് അവരെ എന്റെ വഴി കൂടെ പോകുന്നവർക്കൊന്നും അറിയത്തില്ല.
അറിയത്തില്ല. ഇനിയിപ്പം ദേ എൻ്റെ ഹെൽമെറ്റും ഇത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി കാണിച്ചിരുന്നുണ്ടോ കുഞ്ഞുമറിയം? അപ്പയുടെ ന്യൂ വണ്ടി എങ്ങനെയുണ്ട്? സൂപ്പറാണോ? നമ്മൾ കുഞ്ഞുമറിയോട് ചോദിക്കും നമ്മൾ ഏത് വണ്ടിക്കാണ് പോകുന്നതെന്ന്. ഏത് വണ്ടിക്കാണ് പോകുന്നത് ഇനി? ഏതാ അപ്പയുടെ വണ്ടി ഏതാ? ആ, അത് കണ്ട് തിരിച്ചറിയാൻ പറ്റത്തില്ല. അവിടെ കൊണ്ട് മാറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അറിയാൻ പറ്റത്തില്ല.
പോം, let's go. അപ്പോൾ ജിനോശൻ വീട്ടിൽ വീഡിയോ എടുക്കുന്നത് ജിനോശനും അറിയത്തില്ല കേട്ടോ. ജിനോശനെ ഞാൻ പറഞ്ഞു, ജിനോശ ഒരു വീഡിയോ എടുത്തേക്ക് ഞങ്ങളിപ്പോൾ ഓരോന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ വണ്ടി കണ്ടല്ലോ, അടിപൊളി. ബാ,
ആ മറ്റേ ഷർട്ട് ഇട്ട് കേട്ടോ.
ഷർട്ടുമായിട്ട് മാച്ചാലേ കയറിയിരുന്നോ?
അല്ലേ?
അവളെങ്ങനെ ഇരുത്തിക്കോ. ഓ കുഞ്ഞോരെ അപ്പയുടെ പുത്തൻ വണ്ടി കയറി ഇരിക്കുവാ. ഓ എങ്ങനെയുണ്ട്?
ഇരുന്നോ?
നല്ലതാണോ? ബാ.
എന്താ മടി വെച്ചേക്കുവാ.
ആ ഇതിന് അമലങ്ങളുടെ മടി വെച്ചോ, അല്ലെങ്കിൽ താഴെ പോകും. ആ അല്ല, ഇത് ഫോണിൽ പിടിക്കണം, ഇങ്ങനെ ഇങ്ങനെ പിടിക്കണം.
അപ്പ വിളിക്കോ?
ഓക്കെ ആണോ? കുഞ്ഞു പറയും പോവും. കുഞ്ഞു പറയും ഭയങ്കര ഹൈറ്റിലായിരിക്കും. ഇത് കണ്ടോ, രണ്ട് വണ്ടിയായിട്ട് ചെല്ലുമ്പോൾ റിയാക്ഷൻ എന്നായിരിക്കും, എനിക്ക് ഒരു പിടിയില്ല കേട്ടോ. അവരൊരിക്കലും വിചാരിക്കത്തില്ല ബൈക്ക് മേടി ഞാൻ നിർത്തിയെന്നാണ് വിചാരിച്ചിരിക്കുന്നത്.
ഇല്ല.
കുഞ്ഞു പറയും നമുക്ക് നേരെ വീടോട്ട് പോവാം. വാ. കടിയൻ കടിയൻ.
ഏ വേറെ വണ്ടിയോ?
രണ്ടുപേരും ഒരുപോലെ.
ഇതെന്നാ?
എന്നാ സംഭവം?
ഏതാ അവരെടുത്താ മതി.
ഇതെന്നാ?
നിങ്ങളെ മത്സരത്തിന് പോവാം.
ഏതാ
നിങ്ങൾ വല്ല ഇതിനും പോവാണോ? മത്സരത്തിനല്ലോ.
ഒരാളിരിക്കുന്നു.
ഒരേപോലത്തെ വണ്ടി തന്നെ അല്ലേ?
ഒരുത്തിരിക്കുന്നത്?
ഞാൻ ഒരേപോലത്തെ വണ്ടി.
ഏതാ എന്തെങ്കിലും മനസ്സിലായോ? കുഞ്ഞുമറിയം പറഞ്ഞത് എന്നാന്ന് കുഞ്ഞുമറിയം പറയും.
ഒന്നും മനസ്സിലായില്ലല്ലോ.
എന്നാ ഇത് അമലല്ലേ?
അമലിനെ മനസ്സിലായോ?
ആ ഹെൽമെറ്റും.
ഏതാ?
അമലാണോ?
പുതിയ
മമ്മിക്ക് മനസ്സിലായി.
ആ ഏതാ?
അമലാന്ന് എനിക്ക് മനസ്സിലായില്ല.
മമ്മിക്ക് മനസ്സിലായില്ല അമലാന്ന്.
ഞാൻ അങ്ങോട്ട് നോക്കിയില്ല. അമൽ എന്നാലും മനസ്സിലാകില്ല കേട്ടോ. കണ്ണിൽ നോക്കിയാലേ മനസ്സിലായി.
എനിക്ക് ആർക്കും മനസ്സിലാവുന്നില്ല. ഒരക്കത്തിന് വ്യത്യാസമുള്ളൂ അല്ലേ നമ്പര്?
പപ്പ അതൊക്കെ നോക്കി ഇടയ്ക്ക്.
അപ്പയുടെ പുതിയ വണ്ടിയാ.
ആ അതേടെ,
അല്ലേ?
അപ്പയുടെ പുതിയ വണ്ടിയല്ലേ?
ഏ
അപ്പയുടെ പുതിയ വണ്ടി.
പപ്പ എന്തോ സംഭവമായിരുന്നു. അതാ ഇവൻ ഇന്നലെ എങ്ങാണ്ട് പോയില്ലേ,
ഞാൻ ഇന്നലെ പോയി, ഞങ്ങൾ എന്നിട്ട് രജിസ്ട്രേഷന് വേണ്ടി പോയതാ. ഇനി ഒരു ക്യാമറ എടുത്താൽ മതി, ഏതെങ്കിലും ഒരു ക്യാമറ. ഏതാ
ട്രയമ്പ് കൊടുത്തപ്പം പുതിയത് വേറെ മേടിച്ചോ.
ട്രയംഫ് കൊടുത്തപ്പോൾ ഞാൻ ആക്ച്വലി ഇനി ബൈക്ക് മേടിക്കുന്നില്ലെന്നൊക്കെ വിചാരിച്ചിരുന്ന. പക്ഷേ ഇത് ആക്ച്വലി അമൽ ഈ വണ്ടി ബുക്ക് ചെയ്തു. ഇത് അമലിൻ്റെ വണ്ടി അമൽ ബുക്ക് ചെയ്തു. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് കറക്റ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
മോട്ടിവേഷൻ.
രണ്ടുപേർ ഒരുപോലെ ഇരിക്കുന്നല്ലേ?
അപ്പോൾ ഞങ്ങൾ അവിടുത്തെ ഒറ്റ ഒരുപോലെ തന്നെ എടുക്കാമെന്ന് വിചാരിച്ച്.
അടിപൊളി.
ഇപ്പം നമുക്ക് ഒരുപോലത്തെ രണ്ട് മിനി കൂപ്പറുണ്ട്, SSIT ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒരുപോലത്തെ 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 സാധനം പോവുക. അതൊക്കെ കൊടുക്കും കേട്ടോ. Sharing is caring. ആ ഓഫ് റോഡ് തന്നെ.
ഓഫ് റോഡ് വഴിയാണോ?
ആ നമ്മുടെ ഈ കണ്ടത്തിൻ്റെ സൈഡിൽ കൂടെയൊക്കെ പോകാനായിട്ട് ഈ വണ്ടി നല്ലേ. ട്രയംഫായിട്ട് അങ്ങനെ പോകാൻ പറ്റത്തില്ല. ഇതാകുമ്പോൾ 138 കിലോ വെയിറ്റേ ഉള്ളൂ. ഇത് കണ്ടോ? അപ്പോൾ ഇപ്പം ഇൻ കേസ് ഒന്ന് മറിഞ്ഞു വിടാലും ഒന്ന് നോക്കാം.
കയ്യിൽ നിന്നോളും വേണം.
ആ ഇതിൻ്റെ പേര് KLX Kawasaki
ഇതിൻ്റെ പേരെന്നാ?
Kawasaki കേട്ടു.
KLS 230
Kawasaki. Kawasaki.
Kawasaki.
എന്നാൽ രണ്ടുപേരും ഒരുപോലെ വണ്ടി എടുത്തോ ചേട്ടാ?
Kawasaki. ആണ്ട് ഇത് എഴുതിയേക്കുന്ന കവാസാക്കി.
അത് വേറെ ആരുണ്ട്. പപ്പ ഈ വണ്ടി അത് കയറി ഇരുന്നേ,
രണ്ടുപേരും ഒരുപോലെ വണ്ടി എടുത്തു.
അത് കയറി ഇരുന്നേ. അതാ ഏതാ
പൊക്കധികമുണ്ടോ? പൊക്കധികം.
ചെരുപ്പിട്ടിട്ട് ചവിട്ടി കയറിക്കോ.
അല്ല, ഇത് വേറെ കാര്യമുണ്ട്.
ആ, ഇത് ചവിട്ടി കയറിയാ മതി.
ഇത് എൻ്റെ വണ്ടിയാണെന്നറിയോ?
അതറിയത്തില്ല. ഇപ്പൊ എന്റെ വണ്ടി മാറിപ്പോയി.
രണ്ടും ഒരുപോലെ.
ഇനിയുണ്ടോ?
ഇതല്ലേ, ഇതെന്റെ വണ്ടി, ഇതെന്റെ വണ്ടി.
ഏതാ? ആ നമ്പർ നോക്കിയാൽ മതി.
3 and 2
3.
എൻ്റെ 773. നിൻ്റെ ഏതാ?
77.
2. ആ 2ഉം 3 ഓർത്താൽ മതി.
മാറിപ്പോ, നമ്പർ നോക്കിയില്ലെങ്കിൽ.
അത് തന്നെ.
പപ്പ കയറി നോക്കിയേ.
ഇവിടെ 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 ചവിട്ടാൻ പറ്റുമോ?
പപ്പാനെ എടുത്തിരുത്തേണ്ടി വരടാ.
ചവിട്ടി കയറിക്കോ.
ആ ചവിട്ടി കയറിയോ?
ഇവിടെ ഇവിടെ.
ചവിട്ടി കയറിയോ? ഇല്ല, മറിയത്തില്ല, മറിയത്തില്ല, ഉറപ്പാ.
ഉറപ്പാണോ?
കയറിക്കോ.
ആ
അതെ അതെ.
ആ അങ്ങനെ കയറുമ്പോൾ അപ്പുറത്തോട്ട് വെയിറ്റ് കൊടുത്ത് കയറില്ലേ?
അതാ ഞാൻ പറഞ്ഞത്.
പപ്പ ഓടിച്ചോ പപ്പേ?
വെയിറ്റ് എങ്ങനെയുണ്ട്? അപ്പോൾ ഓടിക്കാറിയോ ബൈക്ക്?
പപ്പ ഓടിച്ചോ പപ്പേ?
ഇത് വേണേ ചാടിച്ച് വീടിനകത്ത് കയറ്റാൻ പറ്റും.
ബൈക്ക് പഠിക്കാനോ?
വീട്ടിൽ ഈ സ്റ്റെപ്പൊക്കെ കയറാൻ പറ്റും അല്ലേ?
അത് കയറ്റാൻ പറ്റും.
കയറാൻ പറ്റുമോ?
പപ്പ ഓടിച്ചോ പപ്പേ?
കയറ്റിക്കോ, നോക്കട്ടെ. ഫസ്റ്റ് റൈഡ്.
അഞ്ച് മാറിക്കോ, അപ്പൊ അകത്തോട്ട് കയറ്റാൻ പറ്റും.
അയ്യോ എന്റെ ദൈവമേ.
അത് സ്റ്റാർട്ട് ചെയ്യുന്ന അങ്ങനെ. ആ ഇപ്പോൾ ഓണാണ് വണ്ടി.
ആ ഇതാ സ്റ്റാർട്ട് ബ്രേക്ക് പിടിക്കാം.
ഇത് ആ അല്ലല്ല, ഇത് ഞെക്ക്, ഇത് ഓണാക്ക്.
ഗിയറിലൊന്നുമല്ല.
ഓക്കെ. ആ ഗിയറില്ല, അല്ല ഗിയറിലല്ല. ഇനി ഒന്ന്.
ഇനി ഇവിടെ.
ആ
ആ എവിടെ
വേണ്ട, പപ്പ ഓടിച്ചിട്ട് വാ.
അവനെ കൊണ്ടുവാ.
പപ്പ ഒന്ന് ഓടിച്ചിട്ട് വാ പപ്പേ.
അപ്പൊക്കെ ഓടിക്കാറിയോ?
ഓടിക്കാൻ പറ്റും, ഓടിക്കാൻ പറ്റും, ഓടിക്കാൻ ഞാൻ
പപ്പ ഗിയറുള്ള വണ്ടി ഓടി. പപ്പയുടെ ലുക്കൊന്ന് കാണട്ടെ. ഓഫ് റോഡ് വണ്ടിയെ കയറി ഇരുന്നിട്ട്.
ആ വണ്ടി നല്ല സുഖമാണ്, കാണുന്നതല്ല. അതേ തന്നെ പ്രത്യേക സുഖമുണ്ട്.
അല്ല വെയിറ്റ് ഇല്ല.
സുഖമല്ല, വെയിറ്റില്ല.
അപ്പൊ പറയാം ആക്റ്റീവയുടെ അത്ര പോരെ.
ആ കപ്പെടുത്തോണ്ട് വരാം. അമ്മ ഒരു കപ്പെടുത്തോണ്ട് വാ. ഒരു തരുവടി.
ഇപ്പം വേറെ പാത്രത്തിൽ ഇട്ടത്.
ഇപ്പൊ വേറെ പാത്രത്തിൽ ഇട്ട് തരുടി മോനെ. ഈ വണ്ടിയുടെ പ്രൈസ് എല്ലാവർക്കും ഗസ് ചെയ്യിപ്പിക്കാം അല്ലേ അമലെ?
എന്നാലും എൻ്റെ അമലിനെ കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ലല്ലോ അമലെ.
ഹെൽമെറ്റ് വെച്ച്
സംശയപ്പെട്ട് തോന്നി.
മനസ്സിലായില്ല. ഞാൻ രാവിലെ പെട്രോൾ അടിക്കാൻ പോയി, ആർക്കും മനസ്സിലായില്ല.
മമ്മിക്ക് അമലിനെ മനസ്സിലായില്ലെന്നാ മമ്മി പറഞ്ഞത്.
അല്ല, ശരിക്കും അമലിനെ നോക്കിയില്ലെന്ന്.
പക്ഷെ അവിടെ നിന്ന് വന്നതാണ്.
ഏതാ
പുതിയ ഹെൽമെറ്റ് മേടിച്ചോ?
ആ, പുതിയ ഹെൽമെറ്റ് മേടിച്ച്.
പുതിയ ഹെൽമെറ്റ് മേടിച്ച്. അപ്പം എനിക്ക് എൻ്റെ ഹെൽമെറ്റ് 4 വർഷമായ ഹെൽമെറ്റ് ഇപ്പോഴാണ് ഉപയോഗം വരുന്നത്. ആണ്ടെ ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ വിലയൊന്ന് ചുമ്മാ ഗസ് ചെയ്ത് നോക്കിയേ.
അല്ല, മമ്മിക്ക് ഏത് മൈക്ക് വേണം?
മമ്മിക്ക് ഒരു എനിക്ക് അറിയത്തില്ലടാ.
അല്ല, മമ്മിയുടെ ഒക്കെ ഇരിക്കുന്ന മറ്റേ മൈക്കാ.
ഞാൻ പറയാം,
അല്ല, ആ ശരിയാ.
ആ അത് കുഴപ്പമില്ല, ഇത് കിട്ടിയോ അവിടെ ഇതാ തന്നെ പറയാം.
എന്നെ ബൈക്ക് വേണോ?
എന്നാലും ചുമ്മാ രസമല്ല. ആ വേണ്ട, പപ്പയ്ക്ക് ഏകദേശം വണ്ടിയെ കുറിച്ച് അറിയാമേ.
3.5 ലക്ഷം രൂപ.
ഓ
Close enough.
3 ലക്ഷം രൂപ.
ആ ഇവൾക്കറിയാം.
എനിക്കും അറിയത്തില്ലടാ, എനിക്കും അറിയത്തില്ല.
നിനക്കറിയാടാ?
ഞാൻ അവിടെ പറയും.
അവൻ ഇഞ്ചിന്ന് പറയും.
ഉറങ്ങുവാട്ടോ.
കാങ്കോട്ടാ, എത്ര രൂപയായിടാ ഈ ബൈക്കിന്?
ഈ അങ്ങോട്ട് ഈ വണ്ടിക്ക് എത്ര രൂപയായി?
3.
3 രൂപ.
3 രൂപ. ആ ഓൾമോസ്റ്റ് ക്ലോസ് ഇനഫ്. എത്രയാ? 3.
380.
ആ 3.80 സംതിങ്.
ആ
ഞാൻ പറഞ്ഞ ഏകദേശം അടുത്ത് വന്നു.
എങ്ങനെയുണ്ട്? 3.80-ഓളം ഉണ്ടോ?
അവിടെ ഉണ്ട്.
എന്താ പപ്പയ്ക്ക് ഇത് 3.80-ഉണ്ടെന്ന് തോന്നാൻ കാര്യം എന്നാ? അത് പറ, അത് കേൾക്കട്ടെ.
എന്താ ഓടി കണ്ടിട്ട് ഒരു നല്ല ദുഃഖമുണ്ട്.
ആ ഇങ്ങനത്തെ വണ്ടി വേറെ കണ്ടുണ്ടോ?
വഴിയെ പോകുന്ന കണ്ടിട്ടുണ്ട്, അടുത്ത് കണ്ടിട്ടുണ്ട്, അടുത്ത് കണ്ടിട്ടില്ല.
ഈ വണ്ടി കണ്ടിട്ടുണ്ടോ?
പുത്തൻ വണ്ടിയാ.
ഈ വണ്ടി വഴിയെ പോയി
എവിടെയൊക്കെ വെച്ച് കണ്ടു.
ഞാനും ആദ്യമായിട്ടാട്ടെ കാണുന്നത്.
കാണാൻ ചാൻസ് ഇവിടെ ഈ നമ്മുടെ അടുത്ത് കാണാൻ ചാൻസ് കുറവാണ്.
ആണോ?
കോട്ടയത്തില്ലേ?
അല്ല അങ്ങനെയല്ല, ഉണ്ട് പിന്നെ കോട്ടയത്ത് ഉണ്ട് വണ്ടി. പക്ഷെ നമ്മൾ അങ്ങനെ അധികം നാളായിട്ടില്ല ഇതിങ്ങനെ ഇറങ്ങി
ആ, ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്.
ഇത്രയും പൊക്കമുള്ള വണ്ടിയല്ലേ?
തുടങ്ങിയിട്ട്.
ഞാനും അതെ.
ഇത്രയും പൊക്കമുള്ളതാ, ശരിയാ.
ഇത്
അപ്പം ഇതല്ലേ ഞങ്ങൾ ഇന്ന് വൈകിട്ട് തന്നെ മീൻ പിടിക്കാൻ പോവാം. ഫസ്റ്റ് ഞങ്ങളിപ്പോൾ വേണമെങ്കിൽ ചുമ്മാ ഒന്ന് പോയിട്ട് വരാം.
കാങ്കോട്ടാ,
അമലോ
ചോദിക്ക്, കൊണ്ടുപോകുമെന്ന് ചോദിക്കും.
എല്ലാ പരിപാടിയും ഉണ്ട്, എല്ലാ ഏരിയയിലും ഇങ്ങനെ കിടത്തുക. അപ്പം എന്താണെങ്കിലും ഈ വണ്ടി നമ്മൾ മേടിച്ചതിൻ്റെ പർപ്പസ് എന്താണെന്ന് അടുത്ത ഒരു രണ്ടോ മൂന്നോ വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. Thank you so much.
Pappi ഇഹാൻകുട്ടൻ എന്തോ ചോദിക്കാനുണ്ട്.
ഈ അങ്ങോട്ട് ചോദിക്കട്ടെ, എന്താ ചോദിക്കണ്ടോ? ചോദിക്കും.
ചൂണ്ടിടാൻ.
ചൂണ്ടിടാൻ കൊണ്ടുപോകണോ?
ആ.
നിന്നെ കയറ്റി ഇരുത്തണോ വണ്ടിയെ? കയറ്റി ഇരുത്തണോ?
വണ്ടി കയറ്റും പാപ്പി.
വണ്ടിയെ പിടിച്ചു.
അവനെ ഒന്ന് കൊളുത്തിക്കോ, അവനെ ഒന്ന് കൊളുത്തിക്കോ.
ആ ഇഷ്ടപ്പെട്ടു.
എവിടെ കൈ പിടിക്കും? എവിടെ കൈ പിടിച്ചു?
ഹായ്, ആറ്റിനെ പിടിച്ചു.
ആ ഓ പൊക്കോ പൊക്കോ.
പറപ്പിക്ക്.
എങ്ങനെ പറപ്പിക്കുന്നേ?
ഓ, കറക്റ്റ് പിള്ളേർക്ക് പിടിക്കാൻ പറ്റില്ല.
അപ്പം ഇനി വേറെ സംഭവം, ഞാൻ RX എന്ത് ചെയ്യും? RX ഞാൻ കൊടുക്കാൻ പോവാ, ഞാൻ ഉപയോഗിക്കുന്നില്ല.
എന്നാ
RX 100, RX 135.
Mummy കഴിഞ്ഞ ദിവസം ചോദിച്ചില്ലേ ഇത് ആരുടെ ബൈക്ക്?
മമ്മി എന്നോട് ചോദിക്കുക, വണ്ടി ഇങ്ങനെ കാണിച്ചേ എൻ്റെ വണ്ടി ഇത് കണ്ടോ?
ഈ വണ്ടി ആളെ
മമ്മി കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് കുറച്ച് സമലിൻ്റെ വർക്ക്ഷോപ്പിലായിരുന്നു. അപ്പോൾ ഞാനിത് ഇവിടെ കൊണ്ടുവച്ചപ്പോഴേക്ക് മമ്മി എന്നോട് ചോദിക്കുക, ഈ വണ്ടി ആരുടെയാണ്? ഇത് എൻ്റെ വണ്ടി തന്നെയാണ് കേട്ടോ, RX 135.
മമ്മിക്ക് അറിയത്തില്ലായിരുന്നു.
ഇത് ആക്ച്വലി ഞാൻ കൊടുക്കാൻ പോവാണ്. ഈ വണ്ടിയുടെ കണ്ടീഷൻ ഞാൻ കാണിച്ചു തരാം.
ഞങ്ങളിവിടെ ഇല്ലാത്തപ്പോഴല്ലേ മേടിച്ചത്.
ഇത് ഞാൻ എടുത്തിട്ടില്ല ഇന്ന്. ഇപ്പോൾ കാർബറേറ്റർ കാരണം വേറൊന്നുമല്ല, ഇത് ഞാൻ ഇനി ഓടിക്കത്തില്ല, എൻ്റെ പർപ്പസ് മാറി. RX 135 നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഫ്രണ്ടിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോ, എന്നിട്ട് എനിക്ക് ജസ്റ്റ് ഇമെയിൽ അയച്ചാൽ മതി കേട്ടോ. വേറെ വണ്ടിയുടെ പ്രത്യേകിച്ച് റിവ്യൂവും കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഞാനിത് ഏറ്റവും കൂടുതൽ റീസെന്റ്ലി ഓടിച്ചത് 600 കിലോമീറ്ററാണ്. ഇവിടുന്ന് വാൽപ്പാറയെല്ലാം ഓടിച്ച് വന്ന വണ്ടിയാണ് കേട്ടോ.
സ്റ്റാർട്ട് ചെയ്ത് അന്നേരം ഞെട്ടി.
അപ്പോൾ ഞാൻ ആ വണ്ടി എടുത്തതിൻ്റെ കാര്യം അവനോട് ഞാൻ പറഞ്ഞായിരുന്നു, നീ ചുമ്മാ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വഴികളൊക്കെ കൂടെ കൊണ്ടുപോകാനാണ്. പക്ഷേ ഇതിപ്പോൾ എൻ്റെ പർപ്പസിനുള്ള വണ്ടിയായി. നമ്പർ എടുക്കണം, ഒരു ഫാൻസി നമ്പറൊക്കെ എടുക്കണം കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്യും, നല്ല നമ്പറൊക്കെ കമൻറ്റ് ചെയ്യും, നമുക്ക് നോക്കാം.
കൊണ്ടുപോയി.
അപ്പ തന്നെ അപ്പയുടെ പറഞ്ഞേ
ഷോറൂമിൽ നാളെ വന്നാന്ന് പറഞ്ഞത്.
എൻ്റെ വണ്ടി കാണിക്കാനോ?
ഗിയർ എങ്ങനെയാ? Front back
front back same, RXൻ്റെ same
നാലോ അഞ്ചെണ്ണം 6 ഗിയറോ?
6 എണ്ണം.
ഓ കൊളുത്തിയിട്ട് വരാം.
ഒന്ന് കൊളുത്ത്. ഇത് കണ്ടോ
അടിപൊളി നൈസാ.
എങ്ങനെയുണ്ടോ ഓടിക്കാൻ? വെറൈറ്റി അല്ലേ?
എനിക്ക് ഭയങ്കര വ്യത്യാസം തോന്നി എന്നാന്നറിയോ?
ആ ആ ആ
ഒന്ന് നമ്മുടെ കാല് പൊട്ടുമ്പോൾ ഫസ്റ്റ് നമുക്കൊരു ജഡ്ജ്മെന്റ് കുറച്ച് സമയം എടുക്കും.
ആ അത് കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാ.
പിന്നെ മറ്റേ ഫ്രണ്ട് സസ്പെൻഷൻ പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ മറ്റേ സ്മൂത്തായിട്ടൊക്കെ പോവാ, അടിപൊളിയാ അത്.
ആ ആ അത് തന്നെ അത് തന്നെ. ഇത് കണ്ടോ ഹസ്ബൻഡ് ഒന്ന് കുത്തി മറ്റേ ഫ്രണ്ടിലോട്ട് ഫുള്ള് കാണിച്ച്.
ഇതുണ്ടോ ഓട്ടത്തിൽ ഇതിന്റെ വിരട്ടി പോകും.
ഇത് കണ്ടോ,
അടിപൊളിയാ അത്.
ഭയങ്കര രസം ഇത്.